ചോറായി, അരി തിളച്ചു. പത്ത് മണിയായി. ഞാൻ ഇന്ന് പോവും, ഷൂട്ടിങ്ങിന് വേണ്ടി പോവും. അതുകൊണ്ട് നേരത്തെ എല്ലാം റെഡിയാക്കി വയ്ക്കുക. ഒരു പൊതിച്ചോറൂടെ കൊണ്ടുപോകും ഞാൻ രാത്രിയിലത്തേക്ക്. ആണ് ബീൻസ് തോരനോട് അരിഞ്ഞു വെച്ചു, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, തൈര്. തോരനെക്കൊണ്ടെല്ലാം അരിഞ്ഞു വെച്ചു. ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ഓംലെറ്റ്, കാബേജ് തോരന്, ഉണക്കമീൻ വറുത്തത്.
ആ, അങ്ങനെ ഒരു പരിപാടിയാ. ഓ യാ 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 യാ. ഓ ഇല്ലേ അല്ലേ യാ യാ യേ ആ ആ.
ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. പോകുമ്പം ഞാൻ വൈകിട്ട് കഴിക്കാനായിട്ട് അവിടെ ലൊക്കേഷൻ ഫുഡ് വേണം.
ഓ ഇല്ലേ യാ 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 യാ. ഓ ഇല്ലേ യാ.
ഇന്ന് രാത്രി ഇവിടുത്തെ വീട്ടിലെ ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഞാൻ ചോറും കറികളൊക്കെ എടുക്കുക, വാഴയിലേക്കകത്ത് കൊണ്ടുപോവുക.
ഇത് അടിക്കിട്ടിരുന്നാൽ മതിയല്ലോ, ഇല്ലേ സാറേ? ഓ യാ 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 യാ. ഓ ഇല്ലേ
ആർ സി നായരാണ് എനിക്കെല്ലാം റെഡിയാക്കി തരുന്നല്ലേ?
ഓ യാ യാ.
ആർ സി ആർ സിയിൽ എനിക്ക് റെഡിയാക്കി തരുന്നേ പൊതിച്ചോറ്.
യാ സാർ. ഏത്? അല്ല, എന്താ കുളിക്കുന്നതിനോ?
ആ ആർ സി ആണ് തന്നെ എല്ലാം ചെയ്തത്.
അയ്യോ അല്ല, കുളിക്കുന്നതിന് നമുക്ക് നമുക്ക് വൈകിട്ട് തന്നെ, വീട്ടിൽ തന്നെ. കാരണം നന്ന് വലിയ
നമുക്ക് ഓരോന്ന് ഓരോന്ന് പൊതിഞ്ഞു വെക്കാം.
മുപ്പത്തി മുപ്പത്തി മൂന്ന് കേട്ടോ കുഞ്ഞെ, മൂന്ന് മുപ്പത്തി മൂന്ന് കേട്ടോ.
എന്തോ മുപ്പത്തിമൂന്നുണ്ടോ?
ആ.
ഓക്കെ.
ഓ യാ
അച്ഛൻ പറയുന്ന അനുസരിച്ചാണ് മൊത്തം ചെയ്യുന്നത് കേട്ടോ.
ഇതോ, അത് നമ്മൾ കാണുന്നതും അത് തന്നെയാണ് സന്തോഷം.
ഇത് കാബേജ് തോരൻ.
അതുകൊണ്ട് ഇതേ പിള്ള സാറേ, ഞാൻ ഇതങ്ങോട്ട് തരട്ടെ?
എന്തോ പിള്ള സാർ അത് ഇവിടെ വെക്ക്.
അതല്ല, വേണ്ട, ഇതോ അവിടെ വരുമോ?
ഈ പിള്ള സാർ അവിടെ കൊണ്ടുവയ്ക്കല്ലേ? പിള്ള സാർ ഇഞ്ഞ് കൊണ്ടുവന്നത്
അത് ശരി. അത്
ഇവിടെ ഉണക്കമീൻ കൊടുത്തുണ്ടോ?
ഇല്ലേ ശരി, അത് ശരി. അത് ലാലേ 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 ഓ ലാലേ ലാലേ.
ചമ്മന്തി അവിടെ ഇടല്ലേ, ഇവിടെ ഇട്.
ഇട്ടാ കേട്ടോ. അല്ലല്ലോ, വിട്ടാ മതിയല്ലോ.
ഓ
യെസ്, ഓക്കെ.
ഓക്കെ, അവിടെ വെച്ചേക്ക്.
ഓ യാ
പോണോ? ഓംലെറ്റ്,
ഓ ഇല്ലേ ഓ ഇല്ലേ അല്ല ഓ യാ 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 ഓ ഇല്ല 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 സാറേ, കേട്ടോ, ഇല്ല.
ഉണക്കമീന്, ഉരുളക്കിഴങ്ങ്,
റൈസ് ഇല്ലായിരുന്നു കേട്ടോ. ഓ യാ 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 യാ. റൈസ് ഇല്ലായിരുന്നു കേട്ടോ സാർ.
കാബേജ്. ഇനി എന്തുള്ളത്?
ഇല്ല ഇല്ല, അതെ, റൈസ് ഇല്ലായിരുന്നു സാറേ.
ഇതെന്തുവായിരുന്നു?
അതെ, ഇത് ഇവിടെ ഇവിടെ ഇരുന്നാൽ മതിയല്ലോ, ഇല്ലേ?
ചമ്മന്തി. അഞ്ചെണ്ണല്ലേ? ചാ, ഇത് പൊതിഞ്ഞു തരുമോ?
ആ, ഇവിടെ ഇരുന്നാൽ മതി.
ഇത് പൊതിഞ്ഞു തരുമോ?
ഓ ഏത് ഏത്? ഇതോ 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 ഏത് ഇതോ?
ഇത് ആ ആ ഇത് വാസേ
സാർ, യെസ് സാർ. ഓ ഇല്ലേ ഓ യാ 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 ഓ ഇല്ലേ യാ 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 ഓ യാ ഓ ഇല്ലേ യാ യാ.
ജീവന് കുറച്ച് ചോറ് മതിയെന്ന് പറഞ്ഞാൽ മതി. അന്ന് കുറച്ചേ കഴിക്കും ചോറ്. ഞാൻ നിർബന്ധിച്ചുകൊണ്ടാണ് പിന്നെ അവൻ റെഡിയായി. ഞാൻ സാമ്പാർ കൊണ്ടുവന്നു. ചിലപ്പോൾ വൈകിട്ടത്തേക്ക് വണ്ടിക്കകത്ത് നിന്ന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇതാവും.
ഇത് അത്ര വീട്ടിൽ സാർ.
അതുകൊണ്ട് ഞാൻ നല്ല തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ ടോപ്പിന്റെ
ഓക്കെ, അച്ഛന് ഞാൻ വിളമ്പി കൊടുക്കുവാണ്.
ഓ ഇല്ലേ ഇല്ലേ.
അച്ഛനൊന്ന് ഇലക്കകത്ത് കൊടുക്കുക. ഇല ഇലക്കകത്തിട്ട് ഞങ്ങൾ പൊതിയൊക്കെ റെഡിയാക്കി വെച്ച്.
ഇത് ഭയങ്കര അലിജായത്.
യാ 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 യാ.
ഉണക്കമീൻ.
ഓ യാ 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 യാ. അയ്യോ, ഇതെന്തു അത്രയല്ല ഇത് എന്താണ്?
ചമ്മന്തി.
ഓ യാ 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 യാ. വല്ലാതിരിക്കുക.
ഉം.
ഇല്ല, അന്നേരം ഇരിക്കുന്നില്ല.
അയ്യോ.
ഓക്കെ സാർ, മതി.
അച്ഛൻ നല്ല സാമ്പാർ കൊടുക്കുന്ന കേട്ടോ, അച്ഛൻ സാമ്പാർ. അതെ, ഓക്കെ.
ഓക്കെ. ഇത്
ഓ, അച്ഛൻ ഒരു സാധനം കൊടുത്തില്ല, ഓംലെറ്റ് കൊടുത്തില്ല. ഇതാണ് ഓംലെറ്റ്.
ഇത് ഇതാ ഒന്ന് ഒന്ന് ചായ കേട്ടോ.
ആ, ഓംലെറ്റ് ആക്കി അടിപൊളിയായിട്ട് കഴിക്കണം. ഞാൻ ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി പോവാണ് ചോറ്റാനിക്കര. അപ്പം ഞാനും പൊതി കെട്ടി അച്ഛനും കൊടുത്തു. ബൈജു ഇനിയുണ്ട് ഇവിടെ. കഴിക്കും കഴിക്കും. അപ്പം ഞാനും കൂടെ ശകലം കഴിക്കുക അല്ലേ? അല്ലെങ്കിൽ സമയം കിട്ടുന്നില്ല.
അയ്യോ യാ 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 യാ. ഒരു സമരത്തിൻ്റെ സമരത്തിൻ്റെ ഇത് കേട്ടോ.
എന്തോ സമരത്തിന് എന്തോ
ഈ ഇത് അതിനെ അതിനെ
സമരത്തിനൊന്നല്ല, കരിയേപ്പില അച്ഛൻ കൂടെ സമരത്തിന്റെ.
വെളിയിലത്തേക്ക് കൊണ്ട് കൊടുത്തേക്കട്ടെ, ഇത് ഇങ്ങോട്ട് മാറ്റിട്ടെ വീട്ടിലേക്കട്ടെ.
ഉം. ഉം. ഇവിടെ ഇവിടെ ചെയ്തു. ഉം.
യെസ് യെസ് യെസ്, മതി. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ രണ്ട് രണ്ട് ചേച്ചി രണ്ട് രണ്ട് വീണ്ടും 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 ഇതിനകത്ത് രണ്ട് ആ അത് തന്നെ അത് തന്നെ അത് ഇതിനകത്ത് രണ്ടായി.
ഏതാ ഇത്? കരിയേപ്പില അച്ഛൻ കഴിക്കും, നല്ലയാ. ഉം.
അതെ അതെ.
തോനെ കഴിച്ച് തോനെ കഴിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരും. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തുള്ളൂ. ഉച്ചയ്ക്കല്ലേ പോകുന്നത്. ഓംലെറ്റ് കഴിക്കാൻ കഴിക്കും. ഓംലെറ്റ്
അല്ലേ എന്റെയോ? ആ വന്നില്ല, ഞാൻ വന്നില്ലായിരുന്നല്ലോ.
അതുകൊണ്ട് കഴിക്കണം.
ഇല്ല.
ഉം. ഷോ ആ മുട്ടയൊക്കെ എടുത്ത് കഴിക്കണം കേട്ടോ. ആ, അത് മുട്ടയാ.
ആ അതെ, അത് നേരത്തെ ഉണ്ടായിരുന്നു.
ഉം. ഉണക്കമീനേ അതും എടുത്ത് കഴിക്കുക. ഒഴിച്ച് കഴിക്കുക സാറ്.
അയ്യോ, ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല സാറേ.
ഏ
ഇല്ല, ഇപ്പോഴേ കഴിച്ചില്ല സാറേ.
അവര് കഴിച്ചില്ലേ?
ഇല്ല, ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കഴിയട്ടെ.
കഴിക്കുക, അത് ഒഴിച്ച് കഴിക്കും. സാമ്പാർ ഒഴിച്ച് കഴിക്കണം കേട്ടോ.
അതെ അതെ. ഓ അത്ര തന്നെ, കഴിക്കാം കഴിക്കാം.
ഉം. ആ, കഴിക്കണം.
അതെ.
ഇതാണ്ട് ഇതും കൂടെ കഴിക്കണം.
ആ ഓ യാ യാ യാ
താണ്ടേ, എന്നാ ഇതും കൂടെ ഒഴിച്ച് കഴിക്കുക. പിന്നെ കളയാം കേട്ടോ.
യാ യാ. ഇല്ല സാർ.
ഓക്കെ,
ഓ യാ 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 യാ. ഇത് കച്ചായ സാറേ.
അതെല്ലാം അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അച്ഛനെ മതിയോ?
ആന്നാന്ന് ആന്ന് മതിയോ സാറേ?
ഒഴി ഇതും നല്ലതാണ്, നല്ലതാണ്.
ആ ഓക്കെ. ആ ഞാൻ എടുത്ത് വെച്ചോളാം, നമുക്ക് പൂച്ചയ്ക്ക് കൊടുക്കാം.
ഇത് വേണ്ടേ?
കൈ കഴുകും. അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കുള്ള ചാപ്പാട് കഴിഞ്ഞു. ഓക്കേ ഓക്കെ അച്ഛാ, ഇത്രയും കഴിച്ചു. ചോറ്റാനിക്കര
അതാ അങ്ങനില്ലയോ?
പോയിട്ട് വരട്ടെ.
ചോറ്റാനിപ്പര, ചോറ്റാ ചോറ്റാനപ്പര.
ചോറ്റാനി പോരല്ല, ചോറ്റാനിക്കര, ചോറ്റാനിക്കര പോയിട്ട് വരട്ടെ.
ഓ യാ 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 യാ. ആ ഇതിനപ്പുറത്തല്ലേ?
ബൈജു പറയുന്നെല്ലാം കേൾക്കണം കേട്ടോ, കേട്ടോ.
ഓ യാ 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 യാ. ഓ ഏ ഓക്കെ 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 ഓ ഓ ഓക്കെ ഓക്കെ.
ആഹാരം കഴിക്കണം. പോയിട്ട് വരട്ടെ. ഒരു ഉമ്മ തരൂ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
ഒരു ഒരു കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഒരു കാര്യം പ്രശ്നവുമില്ല.
ഓക്കെ,
ഇല്ലില്ല, അവിടെ ചാപ്പാടിനെല്ലാം അവിടെ എല്ലാം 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 അവിടെ അങ്ങനെ അതെ, ഓക്കെ ഓക്കെ.
ചാപ്പാടെല്ലാം റെഡി ആയിരിക്കും കേട്ടോ. അവിടെ എല്ലാം കിട്ടും. അച്ഛൻ കഴിക്കണം കേട്ടോ. വെട്ടിക്കവലയിൽ നിന്നും ഞാൻ ഷൂട്ടിങ്ങിന് പോയപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മകളായി അഭിനയിക്കുന്ന ലക്ഷ്മിമോളും ഉണ്ടായിരുന്നു. ലക്ഷ്മിമോള് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് താമസിക്കുന്നത്. അവർക്കും ഷൂട്ട് നാളെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ലൊക്കേഷനിലേക്ക് ചോറ്റാനിക്കരയിലേക്ക് പോയത്. പോകുന്ന വഴിക്ക് പുതുപ്പള്ളി ഇറങ്ങി ഞങ്ങളൊരു കട്ടൻ ചായയും ഒരു ഉള്ളിവടയൊക്കെ കഴിച്ചു. കാരണം അത്രയും ലോങ് ഡ്രൈവിംഗ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു സമയം ഒന്നിറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി റിലാക്സ് ആവുകയും ചെയ്യാം. പുതുപ്പള്ളിയിലാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്. പുതുപ്പള്ളി പള്ളിയാണിത്. ഇനി ഇവിടുന്ന് നേരെ ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണ്. ഒരു ഏഴരയോട് കൂടി ചോറ്റാനിക്കരയിലെത്തും. ഞങ്ങൾ നമ്മുടെ ചോറ്റാനിക്കര, ഞങ്ങൾ റൂം റൂമല്ല നമ്മുടെ വീട്, ആ വീട്ടിലെത്തി. ഇവിടെ ഞാനും ഹരിച്ചേട്ടനും ഹരി നമ്പൂതിരി ചേട്ടനും ജീവനും ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
ഇതെന്ത് വേറെ വലിയ കൊതി ചേട്ടേ? ഇതൊക്കെ ഇത് ചോറ് ചേട്ടാ.
പക്ഷെ ഞാൻ രണ്ട് പൊതിയെ കൊണ്ടുവന്നുള്ളൂ. പക്ഷെ ഹരിച്ചേട്ടൻ ഇന്ന് വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഹരിച്ചേട്ടനുമുണ്ട്. അപ്പം ഈ രണ്ട് പിന്നെ ലൊക്കേഷനിലുള്ള ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പൊതിച്ചോറ് കൊണ്ട് കഴിക്കുമ്പോൾ ഒരു സുഖം വേറെയാണല്ലോ. അപ്പം ഈ ഒരു പൊതിച്ചോറ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാൻ പോവാം. ഞാൻ ഒരു എട്ട് മണിയോട് കൂടി ഇവിടെ എത്തി. നമ്മുടെ പൊതിച്ചോറ് ജീവൻ എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം ഹരിച്ചേട്ടനുമായിട്ട് നമ്മൾ ഷെയർ ചെയ്ത് നമ്മളിത്.
യെസ്,
ഹരിച്ചേട്ടൻ നമ്പൂതിരിയായിട്ട് ഇതിനകത്ത് വേറെ രണ്ട് സാധനങ്ങളുണ്ട്, ഉണക്കമീനുണ്ട്, അതൊക്കെ മാറ്റി പൊതിഞ്ഞ് വെച്ചേക്കുവാ കേട്ടോ.
ഉണക്കമീനും ബാക്കിയൊക്കെ നമുക്ക് മാറ്റാം.
അതൊക്കെ സംഭവം മാറി വെച്ചിട്ടുണ്ട്. പൊതിച്ചോറ് രണ്ട് പൊതിയായിട്ടാണ് വെച്ചേക്കുന്നത്. പൊതിച്ചോറും കൂടെ നോക്കിയിട്ട് പിന്നെ ഇവന് ചോറ് കുറച്ച് മതി വിളിച്ച് പറഞ്ഞാൽ എനിക്ക് ചോറ് വേണമെന്നില്ലെന്ന് പറഞ്ഞു. അവരുടെ എന്തായാലും വരുമല്ലേ, അപ്പൊ ഹരിച്ചേട്ടൻ വരുമെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു എനിക്ക്.
ആ ആയി.
ഇത് മൂന്നാൽ
ആദ്യം ഹരിച്ചേട്ടനുള്ളത് മാറ്റി വെക്കും.
ഓരോന്നോരോന്നായിട്ട്.
പാടയിലെ കുഞ്ഞിന്റെ
പിന്നെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ചമ്മന്തിയുടെ, പിന്നെ നമ്മുടെ തൈരുണ്ട്.
കപ്പ അല്ല, ഉരുളക്കിഴങ്ങ് സെറ്റ്, അടിപൊളി.
ഓക്കെ,
ഹരിച്ചേട്ടനുള്ള ഇത്
ആ ഹരിച്ചേട്ടൻ എടുക്കും. ഹരിച്ചേട്ടൻ പിന്നെ ചോറ് മാത്രം എടുക്കും. ചോറും കാബേജും മറ്റേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് കുറച്ചേ എടുക്കത്തുള്ളൂ.
ആ അടിപൊളി.
അടിപൊളിയല്ലേ?
എന്താണിത് ഹരിജി?
ഹരിച്ചേട്ടൻ വരുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ വിചാരിച്ചു ഹരിച്ചേട്ടൻ രാവിലെ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് എന്താണ്?
ഓക്കെ,
ഓ, എന്തൊക്കെയാണ്? തോരനാണല്ലോ. സന്തോഷമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു.
ഹരി ഹരിച്ചേട്ടൻ കുറേ സീരിയൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് സീരിയൽ ചെയ്യുന്നുണ്ട്, അതിൽ പരസ്യ ചിത്രങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ, സിനിമയുടെ കാര്യമൊക്കെ എന്തായി?
സിനിമ ഏതൊക്കെ സിനിമയായിരുന്നു ഇപ്പൊ?
സിനിമയുടെ കാര്യം പറയൂ. ആ ഇനി ഏഴ് സിനിമകൾ ഇറങ്ങാനുണ്ട്. ഏഴ് സിനിമകൾ ഇനി.
ഏതൊക്കെ സിനിമയാണ്?
ദൈവത്താൻ കുന്ന് റിലീസായി. ഇനിയിപ്പോ ഉള്ളത് ബബ്ബബ്ബ, ആ പെരുന്നാള്, പിന്നെ പെരുന്നാള്, പിന്നെ credit score, Sree Ayyappan, crime three zero two.
ആ ദിലീപേട്ടന്റെ അതിൽ അതിലുണ്ടല്ലേ? ആ
എനിക്ക് എന്നെ ഓർമ്മ, ഭയങ്കര തിരക്കായിപ്പോയി.
ഓക്കെ.
എന്ത്
എന്ത് ചെയ്യാൻ?
ഹരിച്ചേട്ടൻ ഞങ്ങളുടെ മുത്തച്ഛനായിട്ടാണ് ഇത് അഭിനയിക്കുന്നത്. പക്ഷേ പുള്ളി ചെറുപ്പക്കാരനാണ് കേട്ടാ. പറഞ്ഞ മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു കേട്ടാ.
ഏയ് അങ്ങനൊന്നുമില്ല. നമ്മൾ നമ്മൾ കറുപ്പിക്കും, നിങ്ങൾ വെളുപ്പുളി.
ഓക്കെ, അപ്പം Thank you.
VETTIKKAVALA.
ഓ
ഇതാണ് നമ്മുടെ സന്തോഷം, സമാധാനം, വളരെ സന്തോഷം.
ഓക്കെ, ചമ്മന്തിയൊക്കെ ഒഴിച്ച് തൈരും കൂടെ ഒഴിക്കണം കേട്ടോ.
ആ
തൈര് തൈര്
തൈര് വേണ്ടേ?
എനിക്ക് വേണ്ടി സ്പെഷ്യൽ കൊണ്ടുവന്ന തൈര്. ആ അടിപൊളി. പിന്നെ തൈരിലൊന്നും ആരും തൊട്ട് കളിക്കല്ല്.
നിങ്ങൾക്ക് തൈര് എന്തെങ്കിലും കാര്യം. ഓക്കെ, ഇല്ലില്ല. ഓക്കെ ഓക്കെ,
ഓക്കേ, കഴിക്കാൻ പറ്റുള്ളൂ.
നിങ്ങളുണ്ട് സെറ്റല്ലേ?
ചോറ്, ബീട്രൂട്ട് അല്ല നമ്മുടെ
നീ പറഞ്ഞോണ്ട് ഞാൻ കുറച്ച് ചോറേ അവനെ എടുത്തുള്ളൂ.
തോരൻ, ചമ്മന്തി മതി. അത് അത്ര മതി ചേട്ടാ. ഇനി ഞാൻ ചോറ് കഴിക്കത്തില്ല.
ഇത് ചോറ് വേസ്റ്റായിട്ട്.
ചമ്മന്തി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? ഞങ്ങളുടെ ഇന്നത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഉള്ള ആ പൊതിച്ചോറിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.